Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ. നമുക്ക് മൊഞ്ചാവാൻ വേണ്ടിയിട്ട് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നമുക്ക് നല്ല അടിപൊളിയൊരു ഫേസ് പാക്കായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ എത്ര കറുത്തവരായാലും കണ്ണിനടിയിലെ കറുപ്പ് നിറവും മുഖക്കുരുവും പാടുകളും ഒക്കെ മായ്ച്ച് കളഞ്ഞിട്ട് നമ്മൾ സുന്ദരിയാവാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ആവശ്യമുള്ളൂ. കെമിക്കൽ ചേർത്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റും വാങ്ങി തേക്കാതെ ഇതൊന്ന് നിങ്ങൾ യൂസാക്കി നോക്കൂ. ഒരാഴ്ച കൊണ്ട് റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്പെടും. എല്ലാവരും ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നല്ലൊരു വീഡിയോ കൂടിയാണ്. അപ്പോൾ ഇനി വലിയ തുക കൊടുത്തിട്ട് നിങ്ങൾ ബ്യൂട്ടി പാർലറൊന്നും പോവാതെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നമുക്ക് ഒറിജിനൽ ഫേസ് പാക്ക് ഉണ്ടാക്കട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് രണ്ട് നേരത്തേക്കാണ്, രാവിലെയും വൈകുന്നേരം വേണ്ടെങ്കിലും ഇത് ഉപയോഗിക്കാം. അല്ലാതെ ഒരു നേരമായാലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒരു സ്പൂൺ കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. കോഫി പൗഡർ എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രൂടെ തന്നെ എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പം ഒന്ന് സാധാ കോഫി പൗഡർ എടുക്കരുത്, ബ്രൂടെ കോഫി പൗഡർ എടുക്കുക. ഒരു സ്പൂൺ ബ്രൂടെ കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു സ്പൂണിൽ തന്നെ നമുക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി എടുക്കണം. മഞ്ഞൾപ്പൊടി വീട്ടിൽ നമ്മുടെ പൊടിച്ചതാണ് എടുക്കേണ്ടത് കേട്ടോ. വീട്ടിൽ പൊടിച്ചതാവുമ്പോൾ നമ്മൾ കെമിക്കൽ ചേർക്കാത്ത മഞ്ഞൾ പൗഡറായിരിക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വീട്ടിൽ പൊടിച്ചതില്ലെങ്കിൽ മാത്രം കടയിൽ നിന്ന് വാങ്ങിയതെടുക്കുക. വീട്ടിലുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഒരു സ്പൂൺ കടലമാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മൂന്നും ഒരേ അളവിൽ തന്നെ എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ മൂന്നും ഒരേ സ്പൂണിൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക. മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട് നോക്കുക. നന്നായിട്ട് മൂന്ന് പൊടികളും കൂടി മിക്സായിട്ട് നമുക്കിത് എടുക്കണം. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇതിൽ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. ഇതാ ഇതേപോലെ നന്നായിട്ട് മൂന്നും കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. കട്ടിയൊന്നുമില്ലാതെ മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫൈനലി ഇതേപോലെ കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. തൈര് തന്നെ എടുക്കാനായിട്ട് നോക്കുക, വെള്ളം ചേർക്കരുത്. ഇതേപോലെ തൈര് നമുക്ക് ഇതൊരു മിക്സാക്കാൻ വേണ്ടിയിട്ടുള്ള തൈര് മാത്രം എടുക്കാനായിട്ട് നോക്കുക, കൂടുതൽ ലൂസായി പോവരുത്. അപ്പോൾ തൈരിൻ്റെ അളവ് പറയുന്നില്ല. ഈ ഒരു മിക്സ് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. അതേപോലെ ഇത് നന്നായിട്ട് ഞാൻ ഇത് കട്ടിയൊന്നും ഇല്ലാതെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തൈര് നിങ്ങൾ ആ ഒരു പൊടിക്ക് ആവശ്യത്തിനുള്ള തൈര് എടുക്കാനായിട്ട് നോക്കുക, ഒട്ടും വെള്ളം ചേർക്കാതിരിക്കണേ. ഇതേപോലെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ കട്ടിയിൽ വേണം എടുക്കാനായിട്ട്, ലൂസായി പോകരുത്. നമ്മളെ മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ലൂസായി പോയാൽ നമ്മുടെ മുഖത്തിൽ നിന്നും അത് ഒലിച്ച് താണു വരുമല്ലോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മളെ മുഖത്തിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് കട്ടിക്ക് ആക്കിയെടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. കുറച്ചൊന്ന് നിങ്ങൾക്ക് ഇട്ട് കാണിച്ച് തന്നിട്ടുണ്ട്. ഇതേപോലെ നല്ല കട്ടിക്ക് മുഖത്ത് ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ നല്ല തണുത്ത വെള്ളത്തിൽ മുഖം കഴുകിയതിന് ശേഷം മുഖം ഒന്ന് വെള്ളം മേലെയുള്ള വെള്ളം തുടച്ച് കളഞ്ഞതിന് ശേഷം ആ മുഖത്ത് നന്നായിട്ട് ഇതിട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഉണങ്ങിക്കിട്ടണം. ഈ ഒരു കളറിൽ നിന്നും കറുത്ത കളറായിട്ട് മാറിക്കിട്ടും. നമ്മളെ മുഖത്തിട്ടിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. അരമണിക്കൂർ കൂടുതൽ തന്നെ വേണ്ടി വരും. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ വീണ്ടും മുഖം കഴുകിയാൽ മതി. ഇത് നന്നായിട്ട് കുറച്ച് കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണം. നമുക്ക് റിസൾട്ട് ഒരാഴ്ച കൊണ്ട് ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.